ഹലോ, ഹായ്. ഇന്ന് നമ്മൾ നമ്മുടെ അയലത്തുള്ള പ്രശോഭിന്റെ വീട്ടിലാണ് വന്നിരിക്കുന്നത്. പ്രശോഭിന്റെ വീട്ടിലെ ഒട്ടുമിക്ക പഴവർഗ്ഗങ്ങളും പ്രശോഭ് നട്ടു വളർത്തിയിട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് കാണാം. വേണ്ട, ഡബിളോലിക്ക, ഓലോലിക്ക, ലൂബിക്ക എന്നൊക്കെ പല സ്ഥലങ്ങളിലും പറയുന്ന സാധനമാണിത്. ഞങ്ങളുടെ നാട്ടിൽ ഡബിളോലിക്ക എന്നാണ് പറയുന്നത്. പീനട്ടാണേ. പീനട്ടെന്ന് പറയുമ്പം നമ്മുടെ ഗൾഫിൽ നിന്ന്, വിദേശത്ത് നിന്ന് വന്നൊരു വിദേശിയാണ് ഈ പീനട്ടെന്ന് പറയുന്ന ചെടിയെ. അത് താണ്ട് നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ കിളിക്കാറുണ്ട്. ഇത് കുറച്ചുകൂടി പഴുക്കുന്നുണ്ട്. നമ്മുടെ പച്ചക്ക എന്ന് പറയുന്നത് വേണ്ട, നമ്മുടെ ഇതുണ്ട്, ഇതുണ്ട് ഇങ്ങനെയാണ് കണ്ടോ, ചെറിയ കായായിട്ട് അത് പിന്നെ പഴുത്ത് വലുതായി അത് നിറം മാറി ഇതാണ്ട് ഇങ്ങനെ ഇതുണ്ട് ഈ കളറിലേക്ക് കണ്ടോ. ഈ കളറിലേക്ക് വരുമ്പോൾ നമുക്കിത് പറിച്ച് നമുക്ക് കുറച്ചുകൂടെ കളർ മാറും, നല്ല ഒരു റെഡ് കളർ പോലെ ആവും. റെഡ് കളർ പോലെ ആകുമ്പോൾ നമുക്കത് കഴിക്കാവുന്നതാണ്. അടുത്തത് മുള്ളാത്തയാണേ. മുള്ളാത്തയെന്ന് പറയുമ്പം എല്ലാവർക്കും അറിയാം, ക്യാൻസറിന് ഏറ്റവും നല്ലൊരു മരുന്നാണ് മുള്ളാത്തയെന്ന് പറയുന്നത്. മുള്ളാത്തയും ഇതിനകത്തിപ്പോൾ കായില്ലാത്തതുകൊണ്ട് നമുക്ക് കാണിക്കാൻ പറ്റത്തില്ല. മുള്ളാത്തയുടെ ഇല കാണുമ്പോൾ എല്ലാവർക്കും സുപരിചിതനാണ് മുള്ളാത്തയെന്ന് പറയുന്നത്. നല്ല നമ്മുടെ ആത്തക്കയുടെ ടേസ്റ്റുള്ള ഒരു ഫലവർഗ്ഗമാണ്. കടകളിലൊക്കെ ഭയങ്കര വിലയുള്ളൊരു ഫ്രൂട്ടാണ് മുള്ളാത്തയെന്ന് പറയുന്നത്. അടുത്തത് ലിച്ചിപ്പഴം. ലിച്ചിപ്പഴവും ഇതിനകത്ത് കായായിട്ടില്ല, കായാവുന്നതേ ഉള്ളൂ. ലിച്ചി അതായത് നമ്മുടെ മാവിന്റെ ഇല പോലെ തോന്നിക്കുന്ന ഫ്രൂട്ടാണ് ലിച്ചി എന്ന് പറയുന്നത്. ലിച്ചി നല്ല ടേസ്റ്റുള്ളൊരു ഫ്രൂട്ടാണ്. അടുത്തതായി ജാതിമരം. നമ്മുടെ ജാതിക്ക, ജാതിപത്രി എന്ന് പറയുന്ന സാധനം നമ്മുടെ സുഗന്ധ വ്യഞ്ജനമാണ്. അത് നമുക്ക് ഭയങ്കര വിലയുള്ള സാധനമാണ്. ജാതിപത്രി ഏകദേശം എനിക്ക് തോന്നുന്നു കിലോ 800 രൂപയൊക്കെ അടുത്ത് വിലയുണ്ട്. ജാതിക്കായും നമുക്ക് വിൽക്കാവുന്നതാണ്. കുഞ്ഞുങ്ങൾക്ക് ഒരമരുന്നിന് ഉപയോഗിക്കുന്നൊരു സാധനമാണ് ഈ ജാതിക്ക എന്നൊക്കെ പറയുന്നത്. പിന്നെ നമുക്ക് ജാതിയുടെ പിന്നെ പുറന്തോട് നമുക്ക് അച്ചാറൊക്കെ ആയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അടുത്തതായി ഇതാണ്ട് ആടലോടകം. ആടലോടകം എന്ന് പറയുന്ന സാധനം നമുക്ക് ചുമയുണ്ടാകുന്ന സമയത്ത് ഇത് നമ്മുടെ ഇഡലിക്കുട്ടകം, അപ്പച്ചെമ്പെന്നൊക്കെ പറയുന്ന പാത്രത്തിൽ വെച്ച് നല്ലതായിട്ട് ആവി കയറ്റിയിട്ട് അത് നമുക്ക് പിഴിഞ്ഞെടുത്ത് കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഏത് മാറാത്ത ചുമയും വിട്ടുമാറുമെന്നാണ് പറയുന്നത്. ആടലോടകം എല്ലാം മിക്കവാറുമുള്ള ആയുർവേദത്തിന്റെ മരുന്നുകളിലെല്ലാം ഉപയോഗിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. എനിക്കതിനെപ്പറ്റി കൂടുതൽ അറിഞ്ഞുകൂടാ. ഇതിന്റെ പിയർ പ്ലാന്റ്. പിയർ പ്ലാന്റും നല്ലൊരു സ്വീറ്റി ആയിട്ടുള്ളൊരു ഫ്രൂട്ടാണ്. പിന്നെ ഇതിന്റെ ഇലകൾ താണ്ട് കണ്ടില്ലേ, ഇതൊരുമാതിരി നമ്മുടെ ആല് പോലെ തോന്നിക്കുന്ന വേറൊരു വലിയ മരമുണ്ടല്ലോ, അതിന്റെ ഇലയൊക്കെ പോലെ താണ്ട് തോന്നിക്കുന്നുണ്ട് പിയർ പ്ലാന്റ്. ഇതിലും കായൊന്നും ആയിട്ടില്ല, ഇത്രയും വലിപ്പമേ വന്നിട്ടുള്ളൂ. കുറച്ചുകൂടെ മരം പോലെ ആകുമ്പോൾ മാത്രമാണ് ഇതിനകത്ത് കായൊക്കെ ആവുന്നത്. അടുത്തത് ലിച്ചിപ്പഴം. ലിച്ചിപ്പഴവും ഇതിനകത്ത് കായായിട്ടില്ല, കായാവുന്നതേ ഉള്ളൂ. ലിച്ചി അതായത് നമ്മുടെ മാവിന്റെ ഇല പോലെ തോന്നിക്കുന്ന ഫ്രൂട്ടാണ് ലിച്ചി എന്ന് പറയുന്നത്. ലിച്ചി നല്ല ടേസ്റ്റുള്ളൊരു ഫ്രൂട്ടാണ്. പിയർ പ്ലാന്റ്. പിയർ പ്ലാന്റും നല്ലൊരു സ്വീറ്റി ആയിട്ടുള്ളൊരു ഫ്രൂട്ടാണ്.
പിന്നെ ഇതിൻ്റെ ഇലകൾ താണ്ട് കണ്ടില്ലേ, ഇതൊരുമാതിരി നമ്മുടെ ആല് പോലെ തോന്നിക്കുന്ന വേറൊരു വലിയ മരമുണ്ടല്ലോ, അതിൻ്റെ ഇലയൊക്കെ പോലെ താണ്ട് തോന്നിക്കുന്നുണ്ട്. ബിയർ പ്ലാന്റ് ഇതിലും കായൊന്നും ആയിട്ടില്ല, ഇത്രയും വലിപ്പമേ വന്നിട്ടുള്ളൂ. കുറച്ചുകൂടെ മരം പോലെ ആകുമ്പോൾ മാത്രമാണ് ഇതിനകത്ത് കായൊക്കെ ആവുന്നത്. അടുത്തായിട്ട് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഡൽഹാരി ചാമ്പ. ചാമ്പ എന്ന് പറയുന്ന പല വെറൈറ്റീസ് ഉണ്ട്. അതായത് നമുക്ക് സാധാരണ നാട്ടിലെ ചാമ്പയുണ്ട്, മൈസൂർ ചാമ്പയുണ്ട്, അങ്ങനെ പലതരത്തിലുള്ള ചാമ്പകളുണ്ട്. ഇത് ഡൽഹാരി ചാമ്പ. ഡൽഹാരി ചാമ്പ എന്ന് പറയുന്നത് നമുക്ക് ഒരുമാതിരി ചുമന്ന കളറിലെ കായാണ് ഡൽഹാരി ചാമ്പയ്ക്കുള്ളത്. വെറൈറ്റിയാണ്. ഒരു ഇത് ഒരു ഇലയുടെ ഇങ്ങനെ തുമ്പത്ത് വന്നിട്ട് ഒരു 4-5 കാകളിങ്ങനെ തൂങ്ങിക്കിടക്കുന്ന നല്ല ഭംഗിയുള്ള ഒരു തരം ചാമ്പയാണ് ഡൽഹാരി ചാമ്പ എന്ന് പറയുന്നത്. അടുത്തത് വെറൈറ്റി വേറൊരു ചാമ്പയാണ്. ഇത് മൈസൂർ ചാമ്പ പോലെ നല്ല വെറൈറ്റി ചാമ്പയാണ്. അതുകൊണ്ട് അതിൻ്റെ ഇല കണ്ടില്ലേ, വ്യത്യസ്തമായ ഇലയാണ്. മറ്റേ ചാമ്പയുടെ ഇലയ്ക്ക് ഇത്രയും വലിപ്പമില്ലായിരുന്നു ഇലയ്ക്ക്. അതുകൊണ്ട് ഇത് അടുത്തത് ഇത് വേറൊരു മറ്റൊരു ചാമ്പയാണ്. ഇതും ദാണ്ട് കായൊന്നും ആയിട്ടില്ല. ഇതിൻ്റെയും ദാണ്ട് ഒരു വെറൈറ്റി ഇലകൾ കണ്ടോ. ഇവയെല്ലാം തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. വെറൈറ്റി ചാമ്പകളാണ് കേട്ടോ. കണ്ടോ കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഒരു ആപ്പിളിൻ്റെ ഒരു വെറൈറ്റിയാണ്. എന്തോ ബിയർ ആപ്പിളോ എന്തോ, അതിൻ്റെ ഇനം എനിക്ക് കറക്റ്റ് അറിഞ്ഞുകൂടാ. എന്താണ്ടത് നിറച്ച് പൂത്ത് നിൽക്കുകയാണ് കണ്ടോ. ചെറിയ ഈ പൂവിനകത്ത് അത് എത്ര എണ്ണം പൊഴിഞ്ഞു പോയിട്ട് കിട്ടുമെന്നൊന്നും അറിഞ്ഞുകൂടാ. ആദ്യമായിട്ടാണിത് പൂക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല വെറൈറ്റി നിറച്ച് നിറച്ച് പൂത്ത് നിൽക്കുകയാണ്. ഒരു വെള്ള സൈസ് ചെറിയ ആപ്പിളുണ്ടല്ലോ, ആ ഒരു മോഡലോ മറ്റോ ആണ്. അപ്പോൾ ഇനി കായായി കഴിയുമ്പോഴേ കറക്റ്റ് ഏത് മോഡലാണിതെന്ന് അറിയാൻ പറ്റത്തുള്ളൂ. ആദ്യമായിട്ടാണിത് പൂക്കുന്നത്. മിറാക്കിൾ ഫ്രൂട്ട് എന്ന് പറയും കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫ്രൂട്ടാണിത്. ഇത് ചെറിയ തൈയാണ് കേട്ടോ. ഇതിനി കിളിച്ച് വലുതാവണം, എന്നാൽ മാത്രമേ ഇതിനകത്ത് കായാവത്തുള്ളൂ. മിറാക്കിൾ ഫ്രൂട്ട്, ലങ്കൻ ഫ്രൂട്ട് എന്നാണ് ഇതിനെ പറയുന്നത്. ഇത് ഒരുമാതിരി നമ്മുടെ എന്താ പറയണ്ടേ, ജാതിക്കാടെ ആ കളറൊക്കെയാണ് പുറമേ ഉള്ള തൊലിക്ക്. അതൊരു സ്വീറ്റാണ്, അത് പഴുക്കണം. ഇതും ആയിട്ടില്ല, കുറച്ച് കണ്ട് ഇത്രയും നീളമുള്ള മരം മാത്രമേ ആയിട്ടുള്ളൂ. ഇതും ഇച്ചിരി വലുതായി മരം പോലായി പിന്നെ കൊല കൊല നിറച്ച് ലങ്കൻ ഫ്രൂട്ട് പിടിക്കുന്നതാണ്. ഇതൊരു വെറൈറ്റിയാണ്. അടുത്തതായിട്ടാണ് മൽബറി. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ളൊരു ഫ്രൂട്ടാണ് മൽബറി എന്ന് പറയുന്നത്. ഇത് നല്ല പിന്നെ നീളത്തിലുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള മൽബറിയാണ്. ഇതും ഇതിൻ്റെ സീസൺ കഴിഞ്ഞതുകൊണ്ട് ഒട്ടും കായില്ല, ഇല്ലെങ്കിൽ ഇത് നിറച്ച് മൽബറി ഉണ്ടായിരിക്കുന്നതാണ്. അടുത്തതായിട്ട് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഇലിമ്പപ്പുളി. ഇലിമ്പപ്പുളി എന്ന് പറയുന്നത് ഇതിന് വേറെ പേര് വല്ലതും ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് നമ്മൾ വേണ്ട, ഇതാണ് കായ. ഇലിമ്പപ്പുളി എന്ന് പറയുന്നത് ദാണ്ട് ഇതാണ്. ഇതിന് വേറെ നാട്ടിലൊക്കെ വേറെ പേരുകളായിരിക്കാം പറയുന്നത്. ഞങ്ങളുടെ നാട്ടിൽ ഇതിന് പറയുന്ന പേരാണ് ഇലിമ്പപ്പുളി, ചീമപ്പുളി, അങ്ങനെയൊക്കെ ഞങ്ങളുടെ നാട്ടിൽ പറയാറുണ്ട്. ഇത് ബ്ലഡ് പ്രഷറുള്ളവർക്കൊക്കെ നല്ലതാണെന്ന് പറയാം.
എന്തുവാ അധികമായാൽ അമൃതം വിഷമാണെന്ന് പറയത്തില്ലേ, അതേപോലെ ഇത് പ്രഷറുള്ളവർക്ക് നല്ലതാണെന്ന് പറയുമ്പോൾ ഒരുപാട് കഴിച്ച് കഴിഞ്ഞാൽ ആകെപ്പാട് പ്രശ്നമാകും. ജസ്റ്റ് ഒരെണ്ണമൊക്കെ വല്ലപ്പോഴൊക്കെ ഒന്ന് കഴിച്ചാൽ മതി. അച്ചാറിടാൻ സൂപ്പർ സാധനമാണിത് കേട്ടോ. ആയിട്ട് നമ്മൾ കാണിക്കുന്നത് ആപ്പിൾ ചെറി. ആപ്പിൾ ചെറി എന്ന് പറയുന്നത് ഒരു വെറൈറ്റി ആപ്പിളിൻ്റെ ചെറിയ ചെറി, നല്ല ചുവന്ന കളറിലുള്ള ചെറിയ ചെറിയാണ് ആപ്പിൾ ചെറി എന്ന് പറയുന്നത്. ഇത് വളരെ രസമാണ്. ഒരു ചെറിയ പുളിയും മധുരവും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയാണ്. വളരെ ചെറുപ്പത്തിൽ തന്നെ കാ പിടിക്കുന്ന ഒരിനമാണ് ആപ്പിൾ ചെറി എന്ന് പറയുന്നത്. ഇതിനകത്ത് പക്ഷേ കായൊന്നും ആയിട്ടില്ല, പൂവൊന്നും ആയിട്ടില്ല. പക്ഷേ വളരെ ചെറുപ്പത്തിൽ തന്നെ പിടിക്കുന്ന ഒരു വെറൈറ്റി ഇനമാണ് ആപ്പിൾ ചെറി. ഇത് വലിയ മരമാകുന്ന ഒരു ചെറിയാണ് ആപ്പിൾ ചെറി എന്ന് പറയുന്നത്. ഇതെന്ന് പറയുന്നത് നമ്മുടെ കൊടംപുളി, അതായത് മീൻ കറിക്ക് ഏറ്റവും അത്യന്താപേക്ഷിതമായൊരു സാധനമാണ് കൊടംപുളി എന്ന് പറയുന്നത്. ഇത് കൊടംപുളിയാണ്. കൊടംപുളി നമുക്കുണ്ട്. ഇതാണ്ട് കൊടംപുളി, ഇതാണ്ട് ഇതാണ് സംഭവം കൊടംപുളി. ഇത് ഇപ്പോൾ കൊടംപുളിയുടെ സീസൺ കഴിയാറായി. കൊടംപുളി ഏറ്റവും ചെറുതെന്ന് വെച്ചാൽ ലാസ്റ്റ് ഉള്ള ഒന്നോ രണ്ടോ എണ്ണോ ഒക്കെ വീണുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഒരുപാടുണ്ടായിരുന്നു. അപ്പം ഇത് വലിയ സൈസായിരുന്നു. ഇതിപ്പോൾ ലാസ്റ്റ് ആയതുകൊണ്ട് ഏറ്റവും ചെറിയ സൈസുകൾ വീഴുന്നതാണ്. ഇപ്പോൾ ഒന്നും രണ്ടും ഒക്കെ വീഴാറുള്ളൂ. അപ്പോൾ ഇതാണ് കൊടംപുളി എന്ന് പറയുന്നത്. കണ്ടോ, നിറച്ച് പൂത്തിട്ട് കായായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. ഇത് നമ്മൾ പിന്നെ കൊടംപുളി ഉണക്കുന്നൊരു വീഡിയോ നമ്മൾ പിന്നെ ചെയ്യുന്നതാണ്. ഓക്കെ, ഇതുണ്ട്. ഇത് നമ്മുടെ നാട്ടിൽ പറയുന്നത് ആത്തക്ക, ആത്തപ്പഴം എന്നാണ് പറയുന്നത്. ഇതിൻ്റെ വൈറ്റ് കളറുണ്ട്. സീതപ്പഴം എന്നാണ് പല നാട്ടിലും അതിനറിയപ്പെടുന്നത്. സീതപ്പഴം വേറൊരു ഈ ആത്തപ്പഴത്തിൻ്റെ രണ്ടും ഒരേ മോഡൽ തന്നെ, ഒരേ വർഗത്തിൽപ്പെട്ടതാണ്. പക്ഷേ പല മോഡലിലാണ്. ഇതിൻ്റെ കളറെന്ന് പറയുന്നത് ദാണ്ട ഒരുമാതിരി ദാണ്ട ഒരു റോസ് ഷെയ്ഡ്, വെള്ള റോസ് ഷെയ്ഡൊക്കെ ഉള്ളതാണ്. ഇതുണ്ട് ഇതുപോലെ വലിയ കാകൾ ആയിട്ട്, ഇതിനേക്കാൾ വലിയ വലുപ്പത്തിലുള്ള കാകളായിട്ട് നമുക്ക് പഴുത്ത് കഴിക്കാവുന്നതാണ്. ഇതിൻ്റെ മറ്റൊരു മോഡലാണ് സീതപ്പഴമെന്ന് വിളിക്കുന്ന പച്ച കളറിലെ കായ എന്നുള്ളത്. ഇത് തന്നെ നമ്മുടെ നെല്ലിപ്പുളിയാണ്. അതായത് നെല്ലിക്ക, നമ്മുടെ നെല്ലിക്ക മരം, നെല്ലിക്ക മരമാണ്. നമ്മൾ ചെറിയ തൈ നമ്മുടെ കൃഷിഭവനിൽ നിന്ന് നമുക്ക് കിട്ടിയതാണ്. നമ്മളത് വാങ്ങി വെച്ചതാണ്, കൃഷിഭവനിൽ നിന്ന് വാങ്ങി വെച്ചതാണ്. ഇതിപ്പോൾ തന്നെ ഇത്രയായിട്ടുണ്ട്. വളരെ ചെറിയ രണ്ടോ മൂന്നോ ഇതളുകൾ മാത്രമുള്ളൊരു തൈയായിരുന്നു. ഇപ്പോൾ ഇത് ഇത്രയും വളർന്ന് ഇത്രയും വലിയൊരു മരമായിട്ട് നിൽക്കുകയാണ്. പിന്നെ അടുത്തതായിട്ടുള്ളത് ഇത് വേണ്ട ഓറഞ്ച് മരമാണ്. ഓറഞ്ച് മരമാണെന്ന് ഉറപ്പ് പറയാൻ കാരണം നമ്മൾ ഓറഞ്ച് കഴിച്ചിട്ട് നമ്മൾ കുരുക്കൾ വാരി ഇട്ടിരുന്നതിനകത്ത് കിളിച്ച് വന്നതാണ്. അതുകൊണ്ടാണ് ഇത്ര ഉറപ്പായിട്ടും ഓറഞ്ചാണെന്ന് പറയുന്നത്. വളരെ ദാണ്ട് കട്ടിയുള്ള കമ്പുകളാണ്. ചെറുപ്പത്തിലെ തന്നെ വളരെ കട്ടിയുള്ള കമ്പുകൾ തന്നെയാണ് ഇതിനകത്തുണ്ടായിരിക്കുന്നത്. ദാണ്ട് നല്ല കട്ടിയുള്ള ഇലകളാണ്. പറിച്ച് നമ്മൾ മണപ്പിക്കുകയാണെങ്കിൽ കറക്റ്റ് ഓറഞ്ചിൻ്റെ അതേ മണം തന്നെയാണ് നമുക്കിതിന് കിട്ടുന്നത്. ഇതിൻ്റെ സത്യം പറഞ്ഞാൽ ഇതിൻ്റെ പേര് എനിക്ക് നേരത്തെ ഓർമ്മയുണ്ടായിരുന്നു, പക്ഷെ ഇപ്പം എനിക്ക് ഓർമ്മയില്ല. ഇതിൻ്റെ കായെന്ന് പറയുന്നത് ദാണ്ട ഇതാണ്. ഇത് ഏകദേശം വലിയൊരു നമ്മുടെ ചെറുനാരകത്തിൻ്റെ വലിപ്പം വരും. ഇത്രയൊരു ചെറുനാരകത്തിൻ്റെ വലിപ്പം വരും. ഇത് ഏകദേശം ഒരു മഞ്ഞ കളറാവും. ഇത് നമ്മൾ തൊലി ഉരിച്ച് നോക്കുകയാണെങ്കിൽ ഓറഞ്ചിൻ്റെ അല്ലി പോലെ ഇരിക്കും. പക്ഷേ ഒരിക്കലും നമുക്കിതിൻ്റെ അല്ലികൾ തിന്നാൻ പറ്റത്തില്ല. കാരണം വായിലോട്ട് വെക്കുമ്പോഴേ കയ്പ്പ് കൊണ്ട് നമ്മൾ ഓടിക്കളയും. പക്ഷേ ഇത് നമ്മൾ വെള്ളം പിഴിഞ്ഞ് കുടിക്കാൻ ഇത് ഓറഞ്ച് ജ്യൂസും മാറി നിൽക്കും. അത്രയ്ക്ക് നല്ല അടിപൊളി ഒരു സാധനമാണ് ഈ ഫ്രൂട്ടെന്ന് പറയുന്നത്. ഇത് നാരകത്തിൻ്റെ ഇലയുടെ കൂട്ട് കട്ടിയും നാരകത്തിൻ്റെ മുള്ള് പോലെ മുള്ളും ഒന്നുമില്ല. പക്ഷേ അതിൻ്റെ വർഗ്ഗത്തിൽപ്പെട്ട ഒരു ചെടിയാണിത്.
ഇതാണ് ദാണ്ട് സീതപ്പഴം എന്ന് പറയുന്നത്. സീതപ്പഴം ദാണ്ട് കണ്ടോ, ഇത് ദാണ്ട് കണ്ടോ, നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സംഭവമാണ്. നമ്മുടെ ആത്തയ്ക്ക സീതപ്പഴം എന്നൊക്കെ പറയും. ഞങ്ങളുടെ നാട്ടിൽ ഇത് ആത്തയ്ക്ക എന്ന് തന്നെയാണ് പറയുന്നത്. ഇതും ഞാൻ ഇതിനു മുമ്പ് കാണിച്ച ഒരു റോസ് കളറിലെ ഒരു സാധനം ഉണ്ടല്ലോ, അതും ആത്തയ്ക്ക. ഇതും രണ്ടും ഒരേ ടേസ്റ്റാണ് സംഭവം. പക്ഷേ ഇതിനാണെന്ന് തോന്നുന്നു ഒന്നുകൂടെ ടേസ്റ്റ് ഉള്ളതിന്. ശരിക്കും പറയുന്ന പേരാണ് സീതപ്പഴം എന്നുള്ളത്.